അപ്പോൾ സിനിമ തന്നെയാണ് ആഗ്രഹമെന്ന് കുറച്ച് കിട്ടാത്തതുകൊണ്ടാണോ, അതോ അവസരങ്ങൾ നിരസിക്കപ്പെട്ടതുകൊണ്ടാണോ?
നല്ല ചോദ്യം. ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് ചോദിച്ച പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കുറെ റിജക്ഷൻസ് വന്നിട്ടുണ്ട്. അത് റീസൺ സീരിയൽ നടി ആയതുകൊണ്ട് തന്നെ.
എപ്പോഴായാലും ഒരു സീരിയൽ നടിയ എല്ലാ അഭിനയം, സീരിയലായാലും ശരി സിനിമയായാലും ശരി, അഭിനയം തന്നെയാണല്ലോ.
അതെ, എല്ലാ അഭിനയം തന്നെയാണ്. അത് സിനിമാക്കാരാണ് പറയേണ്ടത്, ഞാനല്ലോ. എനിക്കൊന്ന് നല്ലൊരു ഡയറക്ടറുടെ കയ്യിൽ കിട്ടിയാൽ തീരാത്ത പ്രശ്നമേ ഉള്ളൂ ഇത്. അത് സത്യം പറഞ്ഞാൽ എനിക്കും ഇതുവരെ കൃത്യമായിട്ടൊരു മറുപടി പറയാൻ അറിയില്ല. കുറെ ഓഡീഷൻസും കുറെ കാസ്റ്റിംഗിലും ഞാൻ റിജക്റ്റ് ആയപ്പെട്ടത് സീരിയൽ നടി എന്നുള്ളൊരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. അല്ലാതെ എന്റെ പെർഫോമൻസ് കണ്ടിട്ടുമില്ല. സീരിയൽ നടിയാണോ, വേണ്ട, റിജക്റ്റ്. അങ്ങനെ ഓൺ സ്പോട്ടിൽ റിജക്ഷൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നിന്ന ഒരു ഞാൻ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എനിക്ക് തോന്നുന്നു ഒരു ശതമാനമെങ്കിലും എനിക്ക് എന്നെ തന്നെ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു.
ഈ സിനിമയിലേക്ക്.
സീരിയൽ നടിയാണെന്ന് പറഞ്ഞാൽ നാണക്കേട്.
ഇല്ല, അതിലൂടെയാണ് ഞാൻ ഫേമസ് ആയത്.
അല്ല, അപ്പൊ എന്താണ് വേർതിരിച്ച് കാണാനുള്ള കാരണം എന്താണ്?
ഞാനല്ലോ കാണുന്നത്, എന്നെ അങ്ങനെ കാണാനായിട്ടാക്കിയതല്ലേ. കാരണം ഇൻഡസ്ട്രിക്ക് അതാണ് വേണ്ടത്. സീരിയൽ ചെയ്യുന്ന ആൾക്ക് സിനിമ ചെയ്യാൻ പാടില്ല എന്ന് ആരോ എഴുതി വെച്ച് പറഞ്ഞ് പഠിപ്പിച്ച് എല്ലാവരും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കുറെ റിജക്ഷൻസ് വന്നു. ഞാൻ ശരി ഓക്കെ സിനിമ ചെയ്യാം എന്നും പറഞ്ഞാണ് ഞാൻ സീരിയലിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് ഇത് ചെയ്തത്. 2 മൂവീസ് ചെയ്തു. ഞാൻ ഒരിക്കലും വേർതിരിച്ച് കണ്ടിട്ടില്ല. എനിക്ക് രണ്ടും അഭിനയമാണ്. എന്നെ ആൾക്കാർ അറിയുന്നതും ഇപ്പോഴും അറിയുന്നത് സീരിയലിലൂടെയാണ്.
ചേച്ചി ഈ പറഞ്ഞ.